എ കെ ആന്റണിയെ പിന്തുണച്ച മഠാധിപതി സ്വാമി സച്ചിദാനന്ദ നടപ്പാക്കിയത് കോടതി ഉത്തരവ്. പോലീസ് നടപടി അന്ന് ഒഴിവാക്കാനായിരുന്നില്ല. അന്ന് ശിവഗിരിയെ സഹായിക്കുകയായിരുന്നുവെന്നും പറയുന്നുണ്ട്. വിവരങ്ങളുമായി ഫൈസൽ അസീസ് ചേരുന്നുണ്ട്. ഫൈസൽ, എ കെ ആന്റണിയെ പിന്തുണച്ച മഠാധിപതി സ്വാമി സച്ചിദാനന്ദയുടെ ഇതിലാണ് ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നത്. വിവരങ്ങൾ എങ്ങനെയാണ്?
കാർത്തു, കഴിഞ്ഞ ദിവസം സഭയിൽ ചേർന്ന് ഈ പോലീസ് അതിക്രമത്തെക്കുറിച്ച് സഭയിൽ വലിയ ഒരു അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയിട്ടുണ്ടായിരുന്നു. ആ അടിയന്തര പ്രമേയ നോട്ടീസ് ചർച്ചയിലാണ് ഈ ശിവഗിരി വിഷയം ഉൾപ്പെടെ, അതായത് കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത് നടന്ന ഈ പോലീസ് അതിക്രമമായ ശിവഗിരി വിഷയം, മുത്തങ്ങ വിഷയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രി പറഞ്ഞത്. ആ മുഖ്യമന്ത്രിക്ക് മറുപടിയുമായി എ കെ ആന്റണി, കോൺഗ്രസ് മുൻ മുഖ്യമന്ത്രിയും മുൻ മുഖ്യമന്ത്രിയായിരുന്ന എ കെ ആന്റണി ആ സമയത്ത്, അതായത് ഈ ഒരു സമയം ഈ ശിവഗിരി വിഷയം നടന്ന സമയത്ത് മുഖ്യമന്ത്രിയായിരുന്ന എ കെ ആന്റണി മറുപടിയുമായി രംഗത്ത് ഇന്നലെ വൈകിട്ട് അഞ്ചു മണിയോടുകൂടി വാർത്താ സമ്മേളനത്തിൽ വലിയ രീതിയിൽ മറുപടിയുമായി രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഈ ഒരു എ കെ ആന്റണിയുടെ ഈ ഒരു വിഷയം എ കെ ആന്റണി പറഞ്ഞത് ഇപ്രകാരമായിരുന്നു. അതായത് അന്ന് ഹൈക്കോടതി വിധിയുടെ നിർദ്ദേശപ്രകാരമാണ് എ കെ ഈ ഒരു പോലീസിന് അങ്ങോട്ട് പോകേണ്ടി വന്നത്. പോലീസിനെ അവിടെ പോലീസിനെ ഈ ശിവഗിരി അതായത് ശിവഗിരിയിലെ പുതിയ ട്രസ്റ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് എത്രയും പെട്ടെന്ന് ട്രസ്റ്റ് പുതിയ ട്രസ്റ്റ് സുമ ചുമതല ഏറ്റെടുക്കണമെന്നും ഉള്ള ഒക്കെയുള്ള ഹൈക്കോടതി വിധിയുടെ നിർദ്ദേശപ്രകാരമാണ്, അത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. അങ്ങനെ അത്തരത്തിലുള്ള ഹൈക്കോടതി വിധിയുടെ നിർദ്ദേശപ്രകാരമാണ് പോലീസിന് അവിടെ കയറേണ്ടി വന്നത്. അങ്ങനെയാണ് അത്തരത്തിലൊരു വലിയ പ്രശ്നമുണ്ടാകുന്നതെന്നാണ് എ കെ ആന്റണി പറഞ്ഞത്. ആ വിഷയത്തിൽ മാപ്പ് ചോദിക്കുകയാണെന്നും ഖേദം പ്രകടിപ്പിക്കുകയാണെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. ഇതിലാണ് ഇപ്പോൾ ശിവഗിരി മഠാധിപതിയായ സ്വാമി സച്ചിദാനന്ദ ഒരു വിശദീകരണവുമായി രംഗത്തുനിന്ന സാഹചര്യം ഉണ്ടായത്. അദ്ദേഹം അദ്ദേഹം പറയുന്നത് ആന്റണി നടപ്പാക്കിയത് കോടതി ഉത്തരവാണ്, പോലീസ് നടപടി അന്ന് ഒഴിവാക്കാമായിരുന്നില്ല, ആന്റണി ശിവഗിരിയെ സഹായിക്കുകയായിരുന്നുവെന്നുമാണ് സച്ചിദാനന്ദ പറയുന്നത്. അതായത് ഈ ആന്റണിയുടെ വാർത്ത ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആന്റണി എ കെ ആന്റണി ഇന്നലെയാണ് വാർത്താ സമ്മേളനം വിളിച്ചത്. ആ വാർത്താ സമ്മേളനത്തിന് പിന്നാലെയാണ് ഇത്തരത്തിൽ മറുപടിയുമായി ശിവഗിരി മഠാധിപതി സച്ചിദാനന്ദ രംഗത്തെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. കാർത്തു.
ശരി, വ്യക്തമാണ്. ഫൈസൽ അസീസാണ് വിവരങ്ങൾ നൽകിയത്.